മാഫിയകൾ സി പി എമ്മിനെ കീഴടക്കി എന്നുള്ള അതിരൂക്ഷ വിമർശനവുമായി സി പി എം തന്നെ രംഗത്ത് വരുന്നു, പ്രതിപക്ഷം രംഗത്ത് വരുന്നു, മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും അതിശക്തമായി തന്നെ പ്രതികരിക്കുകയാണ്. ഇപ്പോൾ ഇതാ മാഫിയകൾ സി പി എമ്മിനെ കീഴടക്കിയെന്ന ചെറിയാൻ ഫിലിപ്പ് പറയുമ്പോൾ കണ്ണൂരിലെ സ്വർണം പൊട്ടിക്കലും അധോലോകവും ചെങ്കൊടിക്ക് തന്നെ അപമാനമെന്ന രൂക്ഷ വിമർശനവുമായി ബിനോയ് വിശ്വം. മാത്രമല്ല, ഇങ്ങനെ പോയാൽ വൈകാതെ B J P Keralam സ്വന്തമാക്കുമെന്നും ഭയപ്പെടുത്തുന്ന നാല് ഘടകങ്ങൾ തിരിച്ചറിഞ്ഞ സി പി എം എന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. കേരളത്തിൽ എൽ ഡി എഫ് തുടർഭരണം വന്നതിനു ശേഷം വിവിധ തരം മാഫിയകൾ സി പി എമ്മിനെ കീഴടക്കി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതരുടെയും പോലീസിന്റെയും സഹായത്തോടെയാണ് മാഫിയകൾ തഴച്ചു വളർന്നത്. മാഫിയകൾ തമ്മിലുള്ള മത്സരത്തിന്റെ പോർവിളികളാണ് സി പി എം ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ മുഴങ്ങുന്നത്. സി പി എം പ്രാദേശിക ഘടകങ്ങളിൽ പലതും കൊട്ടേഷൻ സംഘങ്ങളാണെന്നും ചെങ്കൊടി കണ്ടാൽ ജനങ്ങൾക്ക് പേടിക്കേണ്ട അവസ്ഥയാണെന്നുമാണ് ചെറിയാൻ ഫിലിപ്പിന്റെ ആരോപണം. സി പി എം നേതാക്കളുടെ മക്കളും D Y F I, S F I നേതാക്കളുമാണ് മാഫിയ തലവന്മാർ. സ്വർണ്ണക്കടത്ത്, ലഹരിമരുന്ന് വിൽപ്പന, റിയൽ എസ്റ്റേറ്റ് കച്ചവടം, ഗുണ്ടാ പ്രവർത്തനം എന്നിവയാണ് ഇവരുടെ ആദായകരമായ തൊഴിലെന്നും ചെറിയാൻ ഫിലിപ്പ് ആരോപിച്ചു. സൈബർ ഗുണ്ടായിസം ഉപയോഗിച്ചാണ് പ്രതിയോഗികളെ ഇവർ വീഴ്ത്തുന്നത്. ഫേസ്ബുക്കിലെ കാഫിർ പ്രയോഗ വ്യാജ നിർമ്മിതിയുടെ ഉപജ്ഞാതാവ് ഒരു സി പി എം ജില്ലാ സെക്രട്ടറിയുടെ മകനാണെന്ന് പോലീസ് കണ്ടെത്തിയെങ്കിലും അറസ്റ്റ് ചെയ്യാനോ കേസെടുക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. കണ്ണൂരിൽ നിന്നും സ്വർണം പൊട്ടിക്കുന്നതിന്റെയും അധോലോക അഴിഞ്ഞാട്ടത്തിന്റെയും കഥകൾ പുറത്തുവരുന്നത് ചെങ്കൊടിക്ക് അപമാനമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സമൂഹ മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ രക്ഷകവേഷം കെട്ടുന്നവർ അധോലോകത്തിന്റെ കാര്യസ്ഥരാണെന്ന അറിവ് ഇടതുപക്ഷത്തിന്റെ ബന്ധുക്കൾക്ക് പൊറുക്കാനാവുന്നതല്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പ്രസ്ഥാനത്തിനേറ്റ തിരിച്ചടികളിൽ ഇത്തരക്കാരുടെ പങ്ക് ചെറുതല്ല. ഇടതുപക്ഷം അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ മറന്നുപോയി എന്ന് ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈ കൂട്ടരാണ്. അവരിൽ നിന്നും ബോധപൂർവം അകൽച്ച പാലിച്ചുകൊണ്ടേ ഇടതുപക്ഷത്തിന് ജനവിശ്വാസം വീണ്ടെടുത്ത് മുന്നേറാനാകൂ. പ്രസ്ഥാനത്തിൽ വിശ്വാസം അർപ്പിച്ച ലക്ഷോപലക്ഷം ജനങ്ങളോട് നീതി കാണിക്കാൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കടമയുണ്ട്. അവരുടെ കൂറും വിശ്വാസവുമാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് വലുത്. ചീത്തപ്പണത്തിന്റെ ആജ്ഞാനുവർത്തികളായി മാറി അധോലോകത്തെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തെ ഒറ്റുകൊടുക്കുന്നവരാണ്. അവർക്ക് മാപ്പില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നതായും ബിനോയ് വിശ്വം പറഞ്ഞു. ഇതിനിടെ സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ തിരുത്തൽ വേണമെന്നും ബി ജെ പിയുടെ വളർച്ച ഗൗരവമായി പഠിക്കണമെന്നും കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ആവശ്യമുയർന്നിരുന്നു. ആറ്റിങ്ങലിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി വി ജോയ് മത്സരിച്ചിട്ടും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ലഭിച്ചു. പോലീസിന്റെ സമീപനം സാധാരണക്കാരെ പാർട്ടിയിൽ നിന്നും അകറ്റാൻ കാരണമായി. തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിക്കുണ്ടായ തോൽവിയേക്കാൾ ഗൗരവമായി കാണേണ്ടത് ബി ജെ പിയുടെ വോട്ടിലെ വലിയ വർധനവാണ് എന്ന ആശങ്കയിലാണ് C P M. Thiruvananthapuram seat C P M ഏറ്റെടുക്കുന്ന കാര്യം പരിശോധിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ സി പി എം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി പോരാ, മന്ത്രിമാർ ഒട്ടും പോരാ, Pinarayi വിജയനെതിരെ എണ്ണി എണ്ണി പറഞ്ഞ് ആലപ്പുഴ, കോട്ടയം ജില്ലാ കമ്മിറ്റികളും രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, എസ് എഫ് ഐയെ കാണാൻ മഷിയിട്ട് നോക്കേണ്ടി വരുമോ എന്നും വിദ്യാർത്ഥി സംഘടനയ്ക്ക് പാർട്ടി കോട്ടയിൽ കാലിടർന്നു എന്ന റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരിക്കുകയാണ്. മുപ്പത് വർഷത്തെ എസ് എഫ് ഐ കുത്തക തകർത്ത Pariyaram Kannur Government Medical College Union U D S F പിടിച്ചെടുത്തിരിക്കുന്നു. ഇതിനു പിന്നാലെയാണ് എസ് എഫ് ഐയുടെ അപ്രമാദിത്വം അവസാനിക്കുകയാണോ എന്ന ചോദ്യങ്ങളും ഉയർത്തിക്കൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല. പത്താം ക്ലാസ് ജയിച്ചിട്ട് എന്ത് കാര്യം, എഴുത്തും വായനയും അറിയില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് മുൻമന്ത്രി സി പി എം നേതാവ് സജി ചെറിയാൻ തന്നെ രംഗത്ത് വന്നതും സി പി എമ്മിന് നാണക്കേടായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, കരുവന്നൂർ നടപടി ബി ജെ പിയുടെ ജനകീയ പോരാട്ടത്തിന്റെ വിജയമെന്ന് പറഞ്ഞുകൊണ്ട് കരുവന്നൂരിലെ ഇ ഡി നടപടിക്ക് പിന്നാലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചകൾ തുടങ്ങിയപ്പോൾ അവിടെയും സി പി എമ്മിന് തിരിച്ചടി. ഇതിനിടെ ഉദ്യോഗസ്ഥരിൽ അതൃപ്തി പടരുകയാണ്. സർക്കാർ ഓഫീസുകളിൽ പാർട്ടി നിരീക്ഷണമെന്ന വാർത്തകളും പുറത്തുവരികയാണ്. ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാനും നിരീക്ഷിക്കാനും സർക്കാർ ഓഫീസുകളിൽ സി പി എമ്മിന്റെ പാർട്ടി സെല്ലുകളെന്നുള്ള ആക്ഷേപങ്ങളുമായി റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും രംഗത്ത് വരികയാണ്. ഇതിനിടെ ടി പി കേസ് കുറ്റവാളി ട്രൗസർ മനോജിന്റെ ശിക്ഷാ ഇളവിന് കെ കെ രമയുടെ മൊഴിയെടുത്ത എ എസ് ഐക്ക് സ്ഥലമാറ്റമെന്ന റിപ്പോർട്ടുകളും. രമയുടെ മൊഴിയെടുത്ത എ എസ് ഐയെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റി. പ്രതി ട്രൗസർ മനോജിന് ശിക്ഷ ഇളവ് നൽകുന്നതിനായാണ് രമയുടെ മൊഴിയെടുത്തത്. ഇക്കാര്യം പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. അതിനിടെ ശിക്ഷാ ഇളവ് നീക്കത്തിൽ കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടിക്കും സാധ്യതയുണ്ട്. ഇതിനിടെ പീഡനക്കേസിൽ പ്രതിയായ സി പി എം നേതാവ് സി സി സജിമോനെതിരെ തിരുവല്ല നഗരത്തിൽ പോസ്റ്ററുകൾ വന്നതും സി പി എമ്മിന് ക്ഷീണമായി മാറിയിട്ടുണ്ട്. സജിമോനെ പാർട്ടി തിരിച്ചെടുത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന് പിന്നാലെയാണ് തിരുവല്ല പൗരസമിതിയുടേതെന്ന പേരിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഏതായാലും സി പി എം കോട്ടകൾ കേന്ദ്രീകരിക്കാൻ ബി ജെ പി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന വാർത്തകളും സി പി എമ്മിന് വലിയ വെല്ലുവിളിയായി മാറുകയാണ്. ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പി പ്രവർത്തനം ഊർജിതമാക്കും. കണ്ണൂരിന്റെയും കാസർഗോഡിന്റെയും ചുമതല പി കെ കൃഷ്ണദാസിന് നൽകിയെന്ന റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. ഇതിനിടയിൽ സുരേഷ് ഗോപി അതിശക്തമായി തന്നെ കേരളത്തിൽ കളം പിടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നതും രാഷ്ട്രീയ കേരളം കണ്ടു. സുരേഷ് ഗോപിയെ ഇതിലോട്ട് വലിച്ചിഴക്കേണ്ട, അവസരം തന്നിട്ടില്ലായിരിക്കാം, മണ്ണ് വാരിയിട്ടിട്ടില്ല എന്ന കമന്റിന് ചുട്ട മറുപടിയുമായി ഷമ്മി തിലകൻ രംഗത്ത് വന്നതോടെ സിനിമാ മേഖലയിലെ സുരേഷ് ഗോപി അനുകൂലികളും എതിരാളികളും തമ്മിലുള്ള പോരും കേരളം കാണുകയാണ്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് പിറന്നാൾ ആശംസ നേർന്നതിന് നടൻ ഷമ്മി തിലകന് രൂക്ഷമായ സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. ഷമ്മി പോസ്റ്റ് ചെയ്ത ചിത്രത്തിന്റെ കമന്റ് ബോക്സിലാണ് സുരേഷ് ഗോപിയെ പിന്തുണച്ചതിന് രൂക്ഷ കമന്റുകൾ വന്നത്. ഇതിൽ പലതിനും ചുട്ട മറുപടിയും ഷമ്മി നൽകിയിട്ടുണ്ട്. ഇതിനിടെ കാൽ നൂറ്റാണ്ട് മുൻപ് പടിയിറങ്ങിപ്പോയ അമ്മയിലേക്ക് കേന്ദ്രമന്ത്രി എന്ന പദവിയോടെ സുരേഷ് ഗോപി കയറി വരികയാണ്. ഞാൻ കൊച്ചിയിൽ നടക്കുന്ന ജനറൽ ബോഡി യോഗത്തിൽ കെ ബി ഗണേഷ് കുമാറിന് കൂടി ആദരമൊരുങ്ങുമ്പോൾ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ അംഗത്വ പട്ടികയിലെ ആദ്യ രണ്ട് പേരുകാർ മന്ത്രിമാരായി ആദരം ഏറ്റുവാങ്ങുന്ന അപൂർവതയ്ക്കാണ് കേരളം സാക്ഷിയാകുന്നത്.